നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ കടന്നു പോകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളെന്ന് എനിക്ക് തോന്നുന്ന ചില ചോദ്യങ്ങൾ ഞാൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സായിട്ട് ഇവിടെ തരുകയാണ്. അപ്പോൾ ഇന്ന് എക്കണോമിക്സിൽ നിന്ന് ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, ചോദ്യം ഇതാണ്: പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി ആര്? ചോദ്യം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നാം. ഓപ്ഷൻസിൽ Dadabhai Naoroji, PC Mahalanobis, VKRV Rao, RC Desai എന്നാണ്. നാല് ഓപ്ഷൻസ് ആണ്. അപ്പോൾ ചോദ്യം വളരെ സിമ്പിളായിട്ട് തോന്നാമെങ്കിലും ഓപ്ഷനിലോട്ട് നോക്കിയാൽ Dadabhai Naoroji, PC Mahalanobis, MS Swaminathan, Visvesvaraya, അങ്ങനെ നമുക്ക് പരിചയമുള്ള കുറച്ച് പേരുകൾ ഒരുമിച്ച് കാണുമ്പോൾ പലപ്പോഴും there may be chance to confuse, നമുക്ക് കൺഫ്യൂഷൻ ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ കൊണ്ടുവന്നത്. ആരാണ് പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി എന്നറിയപ്പെടുന്നത്? റൈറ്റ് ആൻസർ PC Mahalanobis ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി ആരാണ്? PC Mahalanobis ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി, ഇതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആരാണ് ഇന്ത്യൻ പ്ലാനിങ് അഥവാ ആസൂത്രണത്തിന്റെ ശില്പി? അവിടെയും സെയിം ഓപ്ഷൻസ് ആണെങ്കിൽ നമ്മൾ ആരെ ആൻസറിൽ ആരെ കൊടുക്കും നമ്മൾ? അവിടെയും സെയിം ആൻസർ ആണ്, PC Mahalanobis ആണ്. PC Mahalanobis എന്ന വ്യക്തി PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ ഒന്നിൽ കൂടുതൽ തവണ എക്കണോമിക്സിൽ ഇങ്ങനെ കാണുന്നത് കൊണ്ട് PC മഹലനോബിസിന്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. PC Mahalanobis ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നു. പഞ്ചവത്സര പദ്ധതികളുടെ ശില്പി അദ്ദേഹമാണ്. ആസൂത്രണത്തിന്റെ ശില്പി അഥവാ പ്ലാനിങ്ങിന്റെ ശില്പി PC Mahalanobis ആണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് ദേശീയ വരുമാനം കാൽക്കുലേറ്റ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ PC Mahalanobis ആണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷന്റെ രൂപീകരണത്തിന് മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് PC Mahalanobis. Indian statistical institute സ്ഥാപിച്ചത് PC Mahalanobis ആണ്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ PC Mahalanobis ആണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം ജൂൺ 29 സ്റ്റാറ്റിസ്റ്റിക്സ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നു. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവും PC Mahalanobis ആണ്. PC മഹലനോബിസിനെ പറ്റിയിട്ട് ഇനിയും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ PC Mahalanobis പഞ്ചവത്സര പദ്ധതികളുടെ ശില്പിയാണ്, ആസൂത്രണത്തിന്റെ ശില്പിയാണ്, ഇന്ത്യൻ ബജറ്റിന്റെ പിതാവാണ്, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകനാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം ജൂൺ 29 സ്റ്റാറ്റിസ്റ്റിക്സ് ഡേ ആണ്. ആദ്യമായിട്ട് സ്വതന്ത്ര ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കിയത് അദ്ദേഹമാണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷന്റെ ഫോർമേഷന് മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ ഇവിടെ ദാദാഭായ് നവറോജി ഉണ്ട്. ഈ എക്കണോമിക്സിൽ ദാദാഭായ് നവറോജിക്ക് എന്താണ് കാര്യം? നമ്മൾ കൂടുതലും ദാദാഭായ് നവറോജിയെ പറ്റി കേട്ടിട്ടുള്ളത് എവിടെയാണ്? ഇന്ത്യൻ ഹിസ്റ്ററിയിലാണ് അല്ലേ? INC ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ ദാദാഭായ് നവറോജിയെ പറ്റി പഠിക്കാറുണ്ട്. ഇവിടെ ദാദാഭായ് നവറോജിക്ക് എന്താ കാര്യം എന്നറിയോ? ദാദാഭായ് നവറോജിയെ പറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ അറിയണം. ചോർച്ചാ സിദ്ധാന്തം. ചോർച്ചാ സിദ്ധാന്തം ആരുടെയാണ്? ദാദാഭായ് നവറോജിയുടെയാണ്. ഫാദർ ഓഫ് ഇന്ത്യൻ എക്കണോമിക്സ് എന്നറിയപ്പെടുന്നത്, ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ്, ആസൂത്രണത്തിന്റെ ശില്പി, പഞ്ചവത്സര പദ്ധതികളുടെ ശില്പി PC Mahalanobis ആണെങ്കിൽ ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്.
ചോർച്ച സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജിയാണ്. Poverty and Un-British Rule in India Dadabhai നവറോജിയുടെ പ്രസിദ്ധീകരണമാണ്. ഡ്രെയിൻ ഓഫ് വെൽത്ത് ദാദാഭായ് നവറോജിയുടെയാണ്. Planned Economy for India M വിശ്വേശ്വരയ്യയുടെയാണ് planned economy for India എന്നുള്ള പ്രസിദ്ധീകരണം. വെൽത്ത് ഓഫ് നേഷൻസ് ആരുടെയാണ്? ആദം സ്മിത്തിന്റെ. പോവർട്ടി ആൻഡ് ഫമൈൻ അമർത്യ സെന്നിന്റെയാണ്. സംഖ്യ എന്ന പ്രസിദ്ധീകരണം പി സി മഹലനോബിസിന്റെയാണ്. അപ്പോൾ Poverty and Un-British Rule in India ആരുടെ? ദാദാഭായ് നവറോജിയുടെ. ഡ്രെയിൻ ഓഫ് വെൽത്തും ദാദാഭായ് നവറോജിയുടെ. വെൽത്ത് ഓഫ് നേഷൻസ് ആദം സ്മിത്തിന്റെയാണ്. Planned Economy for India M Visvesvaraya, Poverty and Famine Amartya Sen, Wealth of Nations Adam Smith, Sankhya P C Mahalanobis. അപ്പോൾ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി പി സി മഹലനോബിസ്, ആസൂത്രണത്തിന്റെ ശില്പി പി സി മഹലനോബിസ്, ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് P C Mahalanobis, Father of Indian Economics Dadabhai Naoroji അല്ലെ? ചോർച്ച സിദ്ധാന്തം ദാദാഭായ് നവറോജിയുടെയാണ്. വെൽത്ത് ഓഫ് നേഷൻസ് ആരുടെയാണ്? ആദം സ്മിത്തിന്റെയാണ്. എന്നാൽ ഡ്രെയിൻ ഓഫ് വെൽത്ത് ദാദാഭായ് നവറോജിയുടെയാണ്. അപ്പോൾ ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എല്ലാം റിവൈസ് ചെയ്യുക, അറിയില്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യുക, ഓക്കെ, പഠിക്കുക. അപ്പോൾ നമുക്ക് വളരെ ക്രിസ്പി ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുമായിട്ട് വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അപ്പം വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. PSC exam ഗൈഡിൻ്റെ ഓൺലൈൻ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് ഫുൾ ക്ലാസ് പഠിക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് സിലബസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തൊരു ഡീറ്റെയിൽഡ് ക്ലാസ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സജഷൻസ് കമൻസ് ഒക്കെ അറിയിക്കണം. നിങ്ങളുടെ ലൈക്സ് ഒക്കെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. ബൈ.